Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വ്യക്തിയെ ചിന്തിച്ച് ഈ വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ നിങ്ങൾ ആരെയാണോ ചിന്തിക്കുന്നത് അവർക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന ടോപ്പിക്കിൽ നമ്മളൊരു 10 കാർഡ് എടുക്കും. ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. ഇത് ഈ പറയുന്ന ഒരു കാര്യങ്ങളും ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കരുത്. എല്ലാവരുടെ സാഹചര്യങ്ങളും ഡിഫറെൻ്റ് ആയിരിക്കും. നിങ്ങളുടെ വ്യക്തമായൊരു എനർജി കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ആരുടെ വീഡിയോസാണോ ഏറ്റവും കൂടുതൽ റെസനേറ്റഡ് ആകുന്നത് അവരുടെ അടുത്ത് പോയിട്ട് ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. അത് നിർബന്ധമൊന്നുമല്ല, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾ താല്പര്യമെങ്കിൽ ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തിട്ട് ലൈഫിൽ എന്താണ് ചേഞ്ച് ചെയ്യേണ്ടത് എന്നറിഞ്ഞിട്ട് മുന്നോട്ട് പോകാവുന്നതാണ്. അല്ലാതെ നമ്മൾ വെറുതെ എല്ലാ tarot റീഡിങ്ങും ഇതേപോലെ കണ്ട് നമുക്ക് സന്തോഷിപ്പിക്കുന്നത് മാത്രം നമ്മളെടുത്ത് പോയിട്ട് ഒരു കാര്യമില്ല. ഒരു നിശ്ചിത സമയമാകുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലായി നിങ്ങൾ മാറും. അപ്പോൾ അതാണ് നിങ്ങൾ മാറേണ്ട സമയം എന്ന് നിങ്ങൾ വിശ്വസിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വ്യക്തിയെ ചിന്തിച്ച് കാണാം. പിന്നെ നമ്മൾ പേഴ്സണൽ റീഡിംഗ് എടുക്കുന്നുണ്ട്. നമ്മൾ നെഗറ്റീവും പോസിറ്റീവും പറയും കേട്ടോ. സന്തോഷിപ്പിക്കലല്ല ഉദ്ദേശം. അതുപോലെ തന്നെ നിങ്ങൾ എവിടെ റീഡിങ്ങിന് പോയാലും നെഗറ്റീവും പോസിറ്റീവും അറിയാൻ വേണ്ടി ശ്രമിക്കുക. അതാണ് നമ്മുടെ ഒരു ഉദ്ദേശം. അല്ലാതെ സന്തോഷം മാത്രം നമുക്ക് മതി, അല്ലെങ്കിൽ സന്തോഷം മാത്രമേ താല്പര്യമുള്ളൂ എന്നൊരു മൈൻഡ് സെറ്റിൽ ഒരിക്കലും റീഡിങ്ങിനെ കാണരുത്. അങ്ങനെയാണെങ്കിൽ എടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പേഴ്സണൽ റീഡിങ്ങിന് വരാം. അതേപോലെ തന്നെ നമുക്ക് ബ്രേസ്ലെറ്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട്, പലതരം കാര്യങ്ങൾക്കുള്ളത്. love മാഗ്നറ്റ്, പ്രണയം ആകർഷിക്കാൻ, അതേപോലെ വിദ്യാഭ്യാസത്തിന്, കോൺഫിഡൻസിന്, ബ്ലാക്ക് മാജിക്, നെഗറ്റീവ് എനർജീസ് മാറ്റാൻ വേണ്ടിയിട്ട്, വെൽത്തിന് വേണ്ടിയിട്ട്, അങ്ങനെ പലതരത്തിലുള്ളതുണ്ട്. വണ്ണം കുറയ്ക്കാൻ, വണ്ണം കൂട്ടാൻ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് എന്ന് പറയുകയാണെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ പേഴ്സണൽ റീഡിങ്ങിനാണെങ്കിലും ഇതേപോലെ ഈ കാര്യത്തിലാണെങ്കിലും നിങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ന്യൂമറോളജി നമ്മൾ ചെയ്യുന്നുണ്ട്. ന്യൂമറോളജിയിലെ നിങ്ങളുടെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ, ലക്കി ഡേയ്സ്, കളറ്, അങ്ങനെ ഒരു ചാർട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതിന് താല്പര്യമുള്ളവർ അതും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് കാർഡ്, ഒരു 10 കാർഡ് ഷഫിൾ ചെയ്യാം. തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക. വീഡിയോ കാണുന്നെങ്കിൽ മുഴുവനായിട്ട് കാണാൻ നോക്കുക, അല്ലെങ്കിൽ ഇപ്പോഴേ സ്കിപ്പ് ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് കാർഡ് ഷഫിൾ ചെയ്യാം. ഓക്കെ, രണ്ട് കാർഡ് വീഴുന്നുണ്ട്, രണ്ട് കാർഡ് കൊടുക്കാം. ഓക്കെ, നമ്മളപ്പോൾ 10 കാർഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ 10 കാർഡ് എടുത്തു. ഈ 10 കാർഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ആ മനസ്സിലുദ്ദേശിച്ച വ്യക്തി അവർക്ക് എന്തോ നിങ്ങളോട് പറയാനുണ്ടാകാം. അതെന്താണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. അവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു വ്യക്തിയായിട്ട് നോ കോണ്ടാക്ട് ആയിരിക്കാം, breakup ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി ഇഷ്യൂസ് ഉണ്ടാകാം, ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, വിവാഹേതര ബന്ധങ്ങളായിരിക്കാം, ജാതി, മതം, ഏജ് ഡിഫറൻസ്, അങ്ങനെ എല്ലാ തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പിൽ എന്തൊക്കെയാണോ വരുന്നത് അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാകാം. വല്ലാതെ ഒരു വിഷമത്തോടു കൂടിയുള്ളൊരു സാഹചര്യത്തിലാണോ നിങ്ങൾ ഇരിക്കുന്നത് എന്ന് നോക്കാം. പിന്നെ ഇത് ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ സാഹചര്യമായിട്ട് റെസണേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, കാരണം അവരുടെ ഒരു മനസ്സിൻ്റെ അവസ്ഥ പറയുമ്പോൾ അവർ ഈ ഒരു ബന്ധത്തിന് വേണ്ടി ഒരുപാട് പരിശ്രമിച്ചിട്ടുണ്ട്. ഓക്കെ, കാര്യങ്ങൾ ശരിയാക്കാൻ വേണ്ടിയിട്ട് അവർ ഇപ്പോഴും നിശബ്ദമായിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. കാരണം അവരുടെ ഭാഗത്തുനിന്ന് നല്ല രീതിയിലുള്ള ഹാർഡ് വർക്ക് കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ടാകാം. നിങ്ങൾ അതിനെ കാര്യമായിട്ട് ഗവനിക്കുന്നുണ്ടാകില്ല. കാരണം ഇത്തരം സാഹചര്യങ്ങൾ ഇതിനു മുമ്പും സംഭവിച്ചിട്ടുണ്ടാകാം. അപ്പം അത് വെച്ചിട്ട് പിന്നെ അത് കോംപ്രമൈസ് ആയി വരും. കാരണം ഈ റിലേഷൻഷിപ്പ് കൂടുതലും ഓൺ ആൻഡ് ഓഫ് ആയിരിക്കും. അത് ശരിയായി വരും, പിന്നെ വീണ്ടും അത് ആവർത്തിക്കും. അത്തരം സാഹചര്യങ്ങളായിരിക്കാം. അപ്പോൾ അവർക്ക് അത് വീണ്ടും നിങ്ങളിലേക്ക് എത്തണം. അവർ വീണ്ടും ഹാർഡ് വർക്ക് ചെയ്ത് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ടാകാം. നിങ്ങളെ യാതൊരു കാരണവശാലും മൈൻഡ് ചെയ്യുന്നുണ്ടാവില്ല ചിലപ്പോൾ. അതായിരിക്കാം. ജഡ്ജ്മെൻറ്റ് കാർഡ് പറയുന്നത് റിവേഴ്സാണ്. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു സ്വയം തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല. അല്ലെങ്കിൽ മറ്റാരെങ്കിലും അവരെ നിയന്ത്രിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ പഴയ കാര്യങ്ങൾ ആലോചിച്ച് അവർ സ്വയം എന്താ പറയുക, അവർ തന്നെ കുറ്റപ്പെടുത്തുന്നൊരവസ്ഥ, അല്ലെങ്കിൽ അവർ ചെയ്തത് ശരിയല്ല എന്ന് അവർക്കറിയാം, വ്യക്തമായിട്ടറിയാം, അവരുടെ ഭാഗത്താണ് തെറ്റ് എന്നറിയാം. അവർക്കൊരു സെൽഫ് ഡൗട്ടും എന്താ പറയുക, തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയും, മാത്രമല്ല നിങ്ങളെ ഫേസ് ചെയ്യാനും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അവർക്ക് ഭയമാണ്. കാരണം ചിലപ്പോൾ നിങ്ങളെ ഉപേക്ഷിച്ച് മറ്റൊരു വ്യക്തിയിലേക്ക് പോയതായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യം, ജോലി, എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നിങ്ങളിൽ നിന്ന് മാറിപ്പോയ വ്യക്തിയായിരിക്കാം. വീണ്ടും നിങ്ങളിലേക്ക് വരാൻ അവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അതൊരു ഭയമാണ് എന്നാണ് പറയുന്നത്.
കാരണം അവരുടെ മൈൻഡിൽ ഈ ടെൻ ഓഫ് പെന്റക്കിൾ പറയുന്നുണ്ട്, സുരക്ഷിതമായിട്ടുള്ളൊരു ഭാവി അവരുടെ ഒരു ലോങ് ടൈം കമ്മിറ്റ്മെൻ്റായിട്ട് അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നു. അവരൊരുപാട് സ്വപ്നം കണ്ടിരുന്നു, ഒരു കുടുംബം, വീട്, അങ്ങനെ എല്ലാത്തിനെയും പറ്റി അവർ വിചാരിച്ചിരുന്നു. ഇപ്പോഴും അവർക്കൊരു പ്രതീക്ഷ ഉണ്ടാകാം. ഓക്കെ, കാരണം ഇപ്പോൾ നിങ്ങൾ വിവാഹം കഴിഞ്ഞാലും ഇല്ലെങ്കിലും അതൊരു extramarital അഫെയർ പോലെയോ അങ്ങനെ എന്തെങ്കിലും, കാരണം അവർ വളരെ വിദൂരത്ത് നിന്ന് നിങ്ങളെ നോക്കി കാണുന്നുണ്ടാകാം. കാരണം നിങ്ങളെ വീക്ഷിക്കുന്നുണ്ടാകാം, നിങ്ങളുടെ പോസ്റ്റ് കാര്യങ്ങൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും തന്നെ നോക്കുന്നുണ്ടാകാം. അവർ കാത്തിരിക്കുന്നുണ്ട് എപ്പോഴെങ്കിലും ഒരു അവസരം വരാണെങ്കിൽ ഒരു പുതിയ തുടക്കത്തിന്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാനുള്ള ഒരു അവസരമായിട്ട് അവർ ദൂരേക്ക് നോക്കി നിൽക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ് ഈ ത്രീ ഓഫ് വാൻസ് കാര്യങ്ങളൊക്കെ പറയുന്നത്. പിന്നെ അവർക്ക് പറയാനുള്ളൊരു സന്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പറയാതെ പറയുന്നത് അവർക്ക് ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കാം. 6 9 ഓഫ് സോർട്സ് ഇതൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇതിൽ വരുമ്പോൾ നിങ്ങളുമായിട്ടുള്ളൊരു പിണക്കം, അല്ലെങ്കിൽ നിങ്ങളോട് ചെയ്ത ആ തെറ്റ്, അതിൻ്റെ ഒരു കുറ്റബോധം, അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള ആ ഒരു ഡിസ്റ്റൻസ് അവരെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. കാരണം അവരിപ്പോഴത്തെ ഒരു അവസ്ഥയിൽ വല്ലാത്തൊരു മാനസിക വിഷമങ്ങളിൽ കൂടെ ആയിരിക്കാം കടന്നു പോകുന്നത്, കടുത്ത വിഷമത്തിൽ കൂടെ തന്നെയാണെന്ന് പറയാം. ഫോർ ഓഫ് പെന്റിക്കിൾ പറയുന്നത്, കാരണം അവർ നിങ്ങളെ മുറുകെ പിടിക്കാനാണ് ആഗ്രഹിക്കുന്നത്, പക്ഷേ അത് പുറമെ കാണിക്കാനോട്ട് അവർ ആഗ്രഹിക്കുന്നുമില്ല. ഓക്കെ, ഒരു പൊസസീവ്നെസ്, ഇൻസെക്യൂരിറ്റി എല്ലാ കാര്യങ്ങളും ഉണ്ട്. ടു ഓഫ് സോർട്സ് പറയുന്നത് ഇത് എന്താ പറയുക, ഹൃദയവും ബുദ്ധിയും തമ്മിലുള്ളൊരു പോരാട്ടം, ഒരു കൺഫ്യൂഷൻ സ്റ്റേജ് എന്ന് പറയില്ലേ. നിങ്ങളോട് സംസാരിക്കണോ അതോ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കണോ എന്ന് പോലും അവർക്കൊരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല, തീരുമാനങ്ങളില്ല എന്ന് പറയാം. ഇപ്പൊ നിങ്ങൾ തമ്മിൽ പഴയ നിങ്ങളുടെ പിണക്കങ്ങളും അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുണ്ടായിരുന്ന ആ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഓർത്ത് അവരിപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഒരുപാട് വിഷമിക്കുന്നുണ്ട്, അതിൻ്റെ കുറ്റബോധമുണ്ട്, കരഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഫൈവ് ഓഫ് കപ്പാണ് അതിൽ കാണിക്കുന്നത്. കാരണം കയ്യിലുള്ള സ്നേഹത്തിൽ ഇപ്പം അവർക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകാം, അല്ലെങ്കിൽ അവരെന്തെങ്കിലും നേടിയിട്ടുണ്ടാകാം. ഇപ്പം അവരുടെ നിലവിൽ അവർക്കുള്ളതിനേക്കാൾ നഷ്ടപ്പെട്ടില്ലേ, ആ നിങ്ങളെ നഷ്ടപ്പെട്ടതിനെയാണ് അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, നോക്കുന്നത്. കാരണം അവരിപ്പോൾ ഏതെങ്കിലും തരത്തിലൊരു ഡെവിൾ കാർഡ് വന്നിട്ടുണ്ട്, അവരേതെങ്കിലും തരത്തിലുള്ള ഒരു അഡിക്ഷൻ ഉണ്ടാകാം, മദ്യമാകാം, ഡ്രഗ് ആകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലായിരിക്കാം. ഒരു എന്താ പറയുക, അവരുടെ ചിന്തകളെല്ലാം ഒട്ടും ഓക്കെ അല്ല എന്ന് പറയാം. അല്ലെങ്കിൽ മറ്റാരെങ്കിലും അവരെ സ്വാധീനിക്കുന്നുണ്ടാകാം, ഏതെങ്കിലും ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരു സൈക്കിളിൽ കൂടെ കടന്നു പോകുന്ന ഒരു അവസ്ഥയായിരിക്കാം, മറ്റുള്ളവരുടെ നിയന്ത്രണത്തിലായിരിക്കാം, അവിടെ നിന്ന് പുറത്ത് കടക്കാൻ ഇവർക്കൊട്ട് സാധിക്കുന്നുണ്ടാകില്ല. ഓക്കെ, കാരണം ഈ ഒരു സമയത്ത് നമ്മൾ അവരെ ഏതെങ്കിലും തരത്തിൽ ഫോഴ്സ് ചെയ്യുന്നത് ഗുണകരമാവില്ല. കാരണം അവർക്കൊരു തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്നില്ല. ഒരു പരിഹാരം പോലെയാണ് ഞാൻ പറയുന്നത്. ഈ സമയത്ത് ഫോഴ്സ് ചെയ്യാതിരിക്കുക. ഡെവിൾ കാർഡ് ഇതിൽ വന്നിട്ടുണ്ട്. കാരണം ഈ ഒരു ബന്ധത്തിന് ചുറ്റും കുറച്ച് നെഗറ്റീവ് എനർജി കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാകാം.
അപ്പം അത്തരത്തിൽ നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജി കാര്യങ്ങൾ നിങ്ങൾ ചേഞ്ച് ചെയ്യാൻ വേണ്ടി നോക്കാം. പിന്നെ നിങ്ങൾ പോസിറ്റീവ്, ഇതിൽ സ്റ്റാർ കാർഡ് പറയുന്നുണ്ട്, നിങ്ങൾ പോസിറ്റീവായിട്ട് എപ്പോഴും ചിന്തിക്കുക. ഞങ്ങൾ തമ്മിൽ സന്തോഷത്തിലാണ്, ഞങ്ങൾ സന്തോഷത്തിലാണ്. നിങ്ങൾ ആരെയാണോ ചിന്തിക്കുന്നത് ആ വ്യക്തിയായിട്ട് നിങ്ങൾ സന്തോഷത്തിലാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുക. ഓക്കെ, അപ്പം അങ്ങനെ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികൾക്ക് ഒരുപക്ഷെ അവരെ തിരികെ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും എന്ന് പറയുന്നുണ്ട്. ഫൈവ് ഓഫ് കപ്പ് പറയുന്നത് ചിലപ്പോൾ നിങ്ങളൊരു അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും നല്ലതായിരിക്കാം. അത് നിങ്ങളുടെ ബന്ധത്തിൻ്റെ ചിലപ്പോൾ തല്ല് കൂടി വെട്ടിപ്പൊളിഞ്ഞ് പിരിഞ്ഞു പോയ അവസ്ഥയിൽ പോയ ഒരാൾക്ക് പോയി ഹായ് അയക്കുന്നത് ശരിയല്ല. അത് നിങ്ങളുടെ സാഹചര്യങ്ങളനുസരിച്ച് നിങ്ങൾ നോക്കുക. ഓക്കെ, ഒരു ഹായ് അയക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഹലോ, അതൊക്കെ ഓക്കെയാണ്. കാരണം അവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ ആ ഉള്ളിലെ പേടികളും സാഹചര്യങ്ങളൊക്കെ അവർ തടഞ്ഞു വെച്ചിരിക്കുന്ന ഒരവസ്ഥ എന്ന് പറയില്ലേ, അതിലൊരു സ്റ്റാർ കാർഡ് വന്നിട്ടുണ്ട്. അപ്പം അതിലുള്ള ആ ഒരു ഇരുട്ട് മാറി ഒരു വെളിച്ചം വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അവർ അത്രയധികം ശ്രമിച്ചിട്ടുണ്ടാകാം. ഈ ഒരു ബന്ധം പിരിഞ്ഞു പോയി രണ്ടുപേരും രണ്ടു വഴിക്കായ ഒരു അവസ്ഥയിലാണെങ്കിലും ആ ഒരു മൂമെന്റിൽ അവരൊരുപാട് നിങ്ങളായിട്ടുള്ള ഒരു ബന്ധം അല്ലെങ്കിൽ ആ കമ്മ്യൂണിക്കേഷനിലുള്ള ഇഷ്യൂ അല്ലെങ്കിൽ ആ കാര്യങ്ങൾ ശരിയാക്കാൻ വേണ്ടി അവർ ഒരുപാട് ശ്രമിച്ചിരുന്നു. ഓക്കെ, അതിന് നിങ്ങൾ നിന്ന് കൊടുത്തിട്ടുണ്ടാവില്ല. പക്ഷേ നിങ്ങൾ കേൾക്കാൻ തയ്യാറായിട്ടുണ്ടാവില്ല. അപ്പോൾ ആ പഴയ തെറ്റുകൾ ഓർത്തിട്ട് അവർ സ്വയം അവരെ തന്നെ കുറ്റപ്പെടുത്തുന്ന ഒരവസ്ഥയാണ്. അവർക്ക് നിങ്ങളിലേക്ക് വരണമെന്നുണ്ട്, പക്ഷെ അവരുടെ സാഹചര്യങ്ങൾ അവരെ തളച്ചിട്ട ഒരവസ്ഥ പോലെയാണ് അവർക്ക് തോന്നുന്നത്. കാരണം അവർ ഈ ടെൻ ഓഫ് പെന്റക്കിളൊക്കെ പറയുന്നത് അവർ നിങ്ങളുമായിട്ടൊരു ഹാപ്പി എൻഡിങ്, ചിലപ്പോൾ നിങ്ങളന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാതെ പോയ കാര്യങ്ങൾ, ഇത് വെറൊരു പ്രണയത്തിനപ്പുറം എന്താ പറയുക, ഒരു കുടുംബം, സുരക്ഷ, സമാധാനം, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവർ നിങ്ങളിൽ കാണുന്നുണ്ടാകാം. അവരിപ്പോൾ ചെന്ന് പെട്ടത് ഇതിനേക്കാൾ മോശപ്പെട്ട ഒരവസ്ഥയിലായിരിക്കാം. അതുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ നിങ്ങളാണ് ബെറ്റർ എന്ന് അവർക്ക് ഈ ഒരു സമയം തോന്നുന്നുണ്ടാകാം. പിന്നെന്താ പറയുക, ഭയങ്കര ആധികാരികമൊക്കെ ആയിട്ട് പറയുകയാണെങ്കിൽ ഭയങ്കര രാത്രിയിൽ ആകാശത്ത് തിളങ്ങുന്ന ഒരൊറ്റ നക്ഷത്രം എന്നൊക്കെ പറയില്ലേ, ആ ഒരു നക്ഷത്രം എന്താണോ അതാണ് അവർക്ക് നിങ്ങൾ എന്ന് പറയാം. കാരണം അവരുടെ എല്ലാ പ്രശ്നങ്ങളിലും നിങ്ങൾ അവർക്കൊരു പോസിറ്റീവ് വൈബ് കൊടുക്കുന്നുണ്ടാകാം. അത് അവരൊരുപാട് ജീവിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചിട്ടുണ്ടാകാം. അത് പറയുന്നുണ്ട്. ത്രീ ഓഫ് വാൻസ് കാണിക്കുന്നുണ്ട്. അവർ വെറുതെ ഇരിക്കില്ല, കാരണം അവർ നിങ്ങളിലേക്ക് വരാനുള്ളൊരു ശരിയായ സമയത്തിന് വേണ്ടി ഇരിക്കുകയാണ് എന്നാണ് ആ കാർഡ് കൂടുതലായിട്ട് പറയുന്നത്. കാരണം ഇത് കൂടുതലും ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് എത്താനുള്ളൊരു സാധ്യത വളരെ പെട്ടെന്ന് തന്നെ ഉണ്ട് എന്ന് പറയാം. അവർക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ പറഞ്ഞ പോലെ ഉറക്കമില്ല, നിങ്ങളുടെ ഓർമ്മകളിൽ തന്നെ തളയ്ക്കപ്പെട്ടിരിക്കുകയാണ്. എന്താ പറയുക, സ്വയം ചിന്തകളിൽ അല്ലെങ്കിൽ നിങ്ങളോട് പറയാൻ പറ്റാതിരുന്ന കാര്യങ്ങൾ, ഒത്തിരി വിഷമങ്ങൾ അവരലട്ടുന്നുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ അവരൊരിക്കലും നിങ്ങളെ വിട്ടുപിരിയാൻ തയ്യാറല്ല, പക്ഷെ അത് പ്രകടിപ്പിക്കാനോ അവർക്ക് അറിയൂല എന്ന് പറയുന്ന പോലെ തന്നെയാണ്. ഇത് മുറുകെ പിടിക്കാൻ, നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിനെ മുറുക്കി അവരിലോട്ട് മാത്രം മാത്രമാക്കാൻ വേണ്ടി ശ്രമിച്ചത് ഒരു പക്ഷേ ഈ ഒരു ബന്ധത്തിൽ ഒരുപാട് വിള്ളലുകൾ ഉണ്ടായിട്ടുണ്ടാകാം. അതായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു ബന്ധം ഇങ്ങനെ രണ്ട് വഴിക്കായിട്ട് നിൽക്കാനുള്ളൊരു കാരണം. അവർ നിങ്ങളെ വലിച്ചടിപ്പിച്ച് അവരിലോട്ട് മാത്രമാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാകാം. ഓക്കെ, അവർക്ക് എന്താ പറയുക, ഇപ്പോൾ ഒരവസ്ഥ ഹൃദയം പറയുന്നത് കേൾക്കണോ, ബുദ്ധി പറയുന്നത് കേൾക്കണോ, ലോകം പറയുന്നത് കേൾക്കണോ എന്നറിയാത്ത ഒരു എന്താ പറയുക ഒരു ഡെഡ് ലോക്ക്, ഒരു എൻഡ്. ഓക്കെ, ഒന്നും ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥേനെ പറയുന്നുണ്ട്. ഇതേപോലെ തന്നെ നിങ്ങളിൽ നിന്ന് ഒരുപാട് നിങ്ങൾ അവരെ അവഗണിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവർ നിങ്ങളോട് ചെയ്ത തെറ്റ്, അതാണ് അവരുടെ മെയിനായിട്ടുള്ള ഈ ഒരു കുറ്റബോധത്തിൻ്റെ കാര്യം. കാരണം അവർ പഴയ നല്ല കാര്യങ്ങളൊക്കെ മറന്നു. ചിലപ്പോൾ നിങ്ങൾ കാരണം നല്ല ഒരുപാട് കാര്യങ്ങളാണ് എന്ന് നല്ല കാര്യങ്ങളൊക്കെ അവർ മറന്നു, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഓടിപ്പോയത് അതെല്ലാം മറന്നു കഴിഞ്ഞ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് കരയുന്ന ഒരവസ്ഥ എന്ന് പറയില്ലേ, ആ ഒരു വിഷമമാണ് ഫൈവ് ഓഫ് കപ്പ് പറയുന്നത്. കാരണം അവർക്ക് നിങ്ങളെ വരണമെന്നുണ്ട്, പക്ഷേ ഈ പറഞ്ഞ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടാകാം. ചിലപ്പോൾ അവർ വിവാഹം കഴിഞ്ഞിട്ടുണ്ടാകാം, മക്കൾ, അങ്ങനെ പല രീതിയിലുള്ള ഇത്, അല്ലെങ്കിൽ തെറ്റായ കൂട്ടുകെട്ടുകൾ, അല്ലെങ്കിൽ അവരെ എന്താ പറയുക അവർക്ക് അതിൽ നിന്ന് ആ സാഹചര്യത്തിൽ നിന്ന് ഒരിക്കലും മാറി വരാൻ പറ്റാത്തൊരു സാഹചര്യം, അതിൽ നിന്ന് പുറത്ത് കിടക്കാൻ അവരെന്താ പറയുക പെടാപ്പാട്, അവർക്കൊരു രക്ഷയില്ല. അവരൊന്നിനും നിർബന്ധിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അവർക്ക് ചിന്തിക്കാൻ വേണ്ടി ഒരു ടൈം കൊടുക്കുക. ഇതൊക്കെയാണ് ഇതിൻ്റെ പരിഹാരങ്ങൾ. ഞാൻ പറഞ്ഞല്ലോ, ഡെവിൾ കാർഡ് വന്നുകൊണ്ട് നിങ്ങളെല്ലാ കാര്യങ്ങളും മനസ്സിൽ നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. ദേഷ്യം പരിഭവമൊക്കെ മാറ്റി നിങ്ങൾ അവരോട് ക്ഷമിക്കുക, പരസ്പരം ക്ഷമിക്കുക. ഒരു കാര്യം നടക്കുമ്പോൾ മാത്രമാണ് ഇത് ചെയ്യുന്നത്. ഓക്കെ, കമ്മ്യൂണിക്കേഷൻ, നിങ്ങളൊരു പോസിറ്റീവായിട്ടുള്ള മെസ്സേജസ്, ഞാൻ നേരത്തെ പറഞ്ഞ സാഹചര്യങ്ങളൊക്കെ അവലോകനം ചെയ്ത് തർക്കങ്ങൾ ഒഴിവാക്കുക, സ്നേഹം മാത്രം പങ്കുവയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. പ്രപഞ്ചം അനുകൂലമാണ്, യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ട് എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട് എന്നാണ് പറയുന്നത്. നിങ്ങളതിൽ വിശ്വസിക്കേണ്ടത് നിങ്ങളുടെ പ്രാർത്ഥനയിൽ വിശ്വസിക്കണം, പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസിൽ വിശ്വസിക്കുക. ഓക്കെ, അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒന്നുകൂടി ഇതിൽ ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യങ്ങൾ വരും. കാരണം അവർ ഇതിൽ നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും കൂടി കൂട്ടി വായിച്ച് നോക്കുമ്പോൾ നമ്മളൊരു സൈക്കോളജി പോലെ പറയുമ്പോൾ എയ്റ്റ് ഓഫ് പെന്റക്കിളും ജഡ്ജ്മെന്റ് റിവേഴ്സുമാണ്. അവർ ഈ ഒരു ബന്ധത്തിന് എന്താ പറയുക, ഒരു ചെലന്തി വല നെയ്തുണ്ടാക്കില്ലേ, അതേപോലെ തന്നെ അതീവ ശ്രദ്ധയോടുകൂടി തന്നെ കെട്ടിപ്പടുക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ എവിടെയോ അവരത് പെട്ടുപോയി, അല്ലെങ്കിൽ അവർ തന്നെ ആ വലയിൽ കുടുങ്ങപ്പെട്ട ഒരു അവസ്ഥ എന്ന് പറയില്ലേ. ഓക്കെ, അവർക്കപ്പോൾ അതൊരു വേക്കപ്പ് കോൾ ഇപ്പോൾ ഒരു സമയത്ത് സംഭവിച്ചിട്ടുണ്ട്. അവരാ പഴയ തെറ്റുകൾ ഓർത്തിട്ട് അവരിപ്പോൾ അതുകൊണ്ട് അവർക്ക് മുന്നോട്ട് വരാൻ പേടിയാണ്, അവർക്കൊരു കുറ്റബോധമുണ്ട്, ഇനി വീണ്ടും വന്നാൽ നിങ്ങൾ സ്വീകരിക്കുമെന്നൊരു ഭയം, അതാണ് അവരെ മെയിനായിട്ട് അലട്ടുന്നത്. ഓക്കെ, നിങ്ങളൊരു ജീവിതത്തിൻ്റെ ഭാഗമാകേണ്ട ഒരാളാണ് എന്ന്, കാരണം ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ കാര്യം പറയുന്നുണ്ട്. അവരത് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടാകാം. പിന്നെ അവർ ഈ മടി കുറേ കാര്യങ്ങൾ ഇപ്പോഴും നിങ്ങളോട് തുറന്നു പറയാൻ, ഞാൻ നിന്നെ വേദനിപ്പിച്ചു എന്നൊരു ചിന്ത അവരിലുണ്ടാകാം. അവർ കാരണം നിങ്ങൾ വേദനിക്കപ്പെട്ടു, അല്ലെങ്കിൽ നിങ്ങൾ ഇത്തരം ട്രോമാസിലായി, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചു, നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആയിപ്പോയി, ഇത്തരം കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് അവർക്ക് അവരുടെ കുറ്റബോധം, അവരാണ് തെറ്റ് ചെയ്തിട്ടുണ്ടാകുക കൂടുതലും. നിങ്ങളായിട്ട് സംസാരിക്കാൻ വേണ്ടി അവർ ചിലപ്പോൾ ഒരു 1000 വട്ടം ചിന്തിക്കുന്നുണ്ടാകാം, പക്ഷെ അതിലൊരു ആക്ഷൻ എടുക്കാൻ ഈ പറഞ്ഞ സംഭവം ബാക്കോട്ട് വലിക്കുന്നു.
കാരണം ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ല, എന്താണ് നിങ്ങളോട് സംസാരിക്കേണ്ടത് എന്നവർക്ക് പറയാനറിയുന്നില്ല. അവരെന്താ പറയുക, ഒരു സ്വന്തം കണ്ണ് മൂടി കെട്ടിയിരിക്കുന്ന ഒരവസ്ഥ. സത്യം അവരുടെ മുന്നിലുണ്ട്, പക്ഷേ അതവർക്ക് അംഗീകരിക്കാൻ കുറച്ച് ടൈം കൂടി വേണം. ഒരു യൂണിവേഴ്സിൻ്റെ ഒരു ടൈം ആവണമെന്നാണ് പറയുന്നത്. ടു ഓഫ് സോർട്സ് അതാണ് പറയുന്നത്. ബന്ധത്തിൽ ഞാൻ പറഞ്ഞല്ലോ തടസ്സങ്ങൾ, വില്ലനായിട്ട് നിൽക്കുന്നത് ഈ ഡെവിൾ കാർഡാണ് വരുന്നത്. അത് ചിലപ്പോൾ ഈഗോ ആകാം, അല്ലെങ്കിൽ മൂന്നാമതൊരാളുടെ ഇടപെടലാകാം, സാഹചര്യമാകാം. നിങ്ങളുടെ ബന്ധങ്ങളായിട്ട് നോക്കാം. അതാണ് അവരെ പിന്നോട്ട് വലിക്കുന്നത് കേട്ടോ. ഓക്കെ, കാരണം അവരുടെ പരാജയങ്ങളിലാണ് അവരെപ്പോഴും ശ്രദ്ധ കൊടുക്കുന്നത്. അവരുടെ കയ്യിൽ ഇപ്പോഴും സ്നേഹം ബാക്കിയുണ്ടാകാം, പക്ഷെ അവർക്ക് അത് കാണാൻ പറ്റുന്നില്ല. അവരാ നെഗറ്റീവ് ചിന്താഗതിയിൽ തളച്ചിട്ട് ഇരിക്കുകയാണെന്ന് പറയില്ലേ, അതാണ് ഈ ഫൈവ് ഓഫ് കപ്പ് പറയുന്നത്. പിന്നെ നിങ്ങൾ ഒരുപാട് നിങ്ങൾ ഇതന്നെ ഓർത്ത് സങ്കടപ്പെട്ടിരുന്നാൽ അത് അവരിലേക്കും ആ നെഗറ്റീവ് എനർജി എത്തും, നിങ്ങൾ തമ്മിലൊരു കണക്ഷൻ ഉണ്ടെങ്കിൽ. അതുകൊണ്ട് നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക, അപ്പോൾ അവർ ഹാപ്പി ആയിരിക്കും. ഓക്കെ, പിന്നെ ത്രീ ഓഫ് വാൻസ് ഒക്കെ പറയുന്നത് ഇപ്പോൾ നിങ്ങൾക്ക് വിദേശത്ത് ലോങ് ഡിസ്റ്റൻസ് ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അവരൊരു മെസ്സേജോ ഒരു സന്ദേശമോ അല്ലെങ്കിൽ അവർ വരുന്നതോ മീറ്റ് ചെയ്യാന്ന് പറയുന്നതോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം പ്രതീക്ഷിക്കാം. എടിപെടി എന്ന് വളരെ പെട്ടെന്ന് എന്നല്ല പറയുന്നത്, ക്ഷമയോടെ കാത്തിരിക്കുക. ഓക്കെ, നിങ്ങളായിട്ട് ഒരുപാട് ഫോഴ്സ് ചെയ്യാതിരിക്കുക എന്നാണ് പറയാനുള്ളത്. പിന്നെ ഇതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലോട്ട് ഈ ഒരു ഇതിലോട്ട് പോസിറ്റീവ് തന്നെയാണ് വരുന്നത്. ഓക്കെ, അവരുടെ ചിലന്തി വല പോലെ സങ്കീർണമായ ചിന്തകളൊക്കെ മാറി, അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക, വാടിയ റോസാപ്പൂ പോലെ തകർന്ന ഹൃദയമൊക്കെ അങ്ങോട്ട് മാറട്ടെ. ഓക്കെ, ഇതിനെപ്പറ്റി നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം അവരൊരു തിരിച്ചറിവിൻ്റെ ഘട്ടത്തിലാണ്. ആ തിരിച്ചറിവ് അവരെ സന്തോഷിപ്പിക്കുകയല്ല, മറിച്ച് ഭയപ്പെടുത്താണ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നിങ്ങളെ എത്രമാത്രം വേദനിപ്പിച്ചു എന്നൊരു ബോധം അവരൊരുപാട് നിശബ്ദരാക്കുന്നുണ്ട് കേട്ടോ. കാരണം അതാണ് അവർക്കൊരു തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാതിരിക്കുന്നത്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി അവർ ആദ്യകാലങ്ങളിൽ ഒരുപാട് പ്രയത്നങ്ങൾ ചെയ്തിട്ടുണ്ടാകാം, പക്ഷെ അതെല്ലാം വെറുതെ ആയല്ലോ എന്നൊരു ചിന്തയും. കാരണം അവർ ചെയ്ത തെറ്റുകൾക്ക് നിങ്ങളെ അഭിമുഖീകരിക്കാൻ വേണ്ടി അവർക്ക് കഴിയുന്നില്ല, ധൈര്യമില്ല. അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. പക്ഷേ നിങ്ങളെ വിട്ടുകൊടുക്കാൻ അവർ തയ്യാറാവുന്നില്ല, നിങ്ങളോട് സംസാരിക്കാൻ അവർ തയ്യാറാവുന്നില്ല. ഇതിൽ പറയുന്ന പോലെ ഈ ഫോർ ഓഫ് പെന്റക്കിളുടെ ഇത് 4 നാണയങ്ങൾ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ കണ്ണു മൂടി കെട്ടി എന്ന് വേണമെന്നറിയാൻ നിൽക്കുന്ന ഒരവസ്ഥ. നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു പേടി അതിനേക്കാൾ ഓവറായിട്ട് അത് പണ്ടും ഉണ്ടായിട്ടുണ്ടാകാം. നിങ്ങളോട് ഭയങ്കര പൊസസീവ്നെസ് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം കേട്ടോ. ഇതിൽ മെയിനായിട്ട് പറയുന്ന ഒരു കാർഡ് എന്ന് പറഞ്ഞാൽ ഡെവിൾ കാർഡാണ്. കാരണം ഈ വ്യക്തിനെ നിങ്ങളിൽ നിന്ന് അകറ്റുന്നത് അവരുടെ അമിതമായ ഈഗോ ആണ്. അത് നിങ്ങൾ മാറ്റിയിട്ട് കാര്യമില്ല, അവർ തന്നെ മാറ്റണം. അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലെ നെഗറ്റീവായിട്ടുള്ള സ്വഭാവങ്ങൾ, അമിത ദേഷ്യമായിരിക്കാം, അഡിക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ആയിരിക്കാം. ഇതുകൊണ്ടെല്ലാം അവർ തകർന്നിരിക്കുകയാണ്. ഇതെല്ലാം അവർ മാറ്റിയിട്ട് നിങ്ങളിലേക്ക് വന്നാൽ മാത്രമാണ്. അല്ലാതെ നിങ്ങളങ്ങോട്ട് ഒരു കാര്യം എടുത്ത് നമുക്ക് ആശ്വസിപ്പിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ ഭാഗത്തുനിന്ന് പോസിറ്റീവായിരിക്കാം, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അവർക്ക് മുന്നിലുള്ള പോസിറ്റീവ് സാധ്യതകൾ ഒരിക്കലും കാണുന്നില്ല. നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുകയാണെങ്കിൽ അവർ നെഗറ്റീവായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് അത് വർക്കാവാത്തത്. ഓക്കെ, ഇതിൽ ഇത്രയും നെഗറ്റീവ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ സ്റ്റാർ തരുന്നുണ്ട്, ഒരു പ്രത്യാശയാണ് പറയുന്നത്. പ്രധാനപ്പെട്ട കാര്യം ഈ പ്രത്യാശ തന്നെയാണ്. കാരണം ഇരുട്ടിൽ അവർ നോക്കിയിരിക്കുന്ന ഏക ഒരു വെളിച്ചം നിങ്ങളാണ് എന്ന് പറയില്ലേ. കാരണം അവരൊരു അവസ്ഥ, ഇപ്പോഴത്തെ ഒരു അവസ്ഥ അങ്ങനെയായിരിക്കും. അവർ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളായിട്ടൊരു ശാശ്വതമായിട്ടുള്ളൊരു ബന്ധം. ഓക്കെ, കാരണം ഈ ഒരു മൗനം എന്തായാലും അധികം നാൾ നിൽക്കില്ല, പേടിക്കണ്ട. ഒരു ഫ്യൂച്ചറിലേക്ക് നോക്കുമ്പോൾ അവരിപ്പോഴത്തെ അവസ്ഥയിൽ ദൂരേക്ക് നോക്കിയിരിക്കുകയാണ്. ഒരു ശരിയായ ടൈം വരുമ്പോൾ, ഒരു യൂണിവേഴ്സിൻ്റെ ഒരു ടൈം വരുമ്പോൾ അവർ നിങ്ങളിലേക്ക് എത്തും എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം അവർ നിങ്ങളെ മറന്നു എന്നൊരിക്കലും നിങ്ങൾ കരുതണ്ട, എങ്കിൽ നിങ്ങൾക്ക് തെറ്റി എന്ന് തന്നെ പറയാം. കാരണം അവർ ഈ കാർഡ് വെച്ച് നോക്കുമ്പോൾ അവരെന്താണെങ്കിലും തിരികെ വരുമെന്നാണ് പറയുന്നത്. അവർ കുറേ കാര്യങ്ങൾ നിങ്ങളായിട്ട് തീർക്കാനുണ്ട്, ഓക്കെ, ശരിയാവാനുണ്ട്. ഇനി നിങ്ങളൊരു കണ്ടുമുട്ടൽ അനിവാര്യമാണ് എന്ന് തന്നെ പറയാം. അവരിപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അവർ സ്വയം എന്താ പറയുക, കെട്ടിയിട്ടൊരു ചങ്ങല പുറത്ത് കിടക്കണമെന്നുണ്ട്. പക്ഷെ എന്തോ ഒന്ന് അവരെ ഭയപ്പെടുത്തുന്നു. നിങ്ങളെക്കുറിച്ച് ഓർത്ത് ഉറക്കമില്ലാത്ത രാത്രികൾ. ഇപ്പം നിങ്ങൾ ചെയ്യേണ്ടത് സ്വയം പ്രകാശിക്കുക. ഓക്കെ, നിങ്ങൾ പോസിറ്റീവ് ആകുമ്പോൾ ആ വെളിച്ചമാണ് അവരെ നിങ്ങളിലേക്ക് ആകർഷിക്കുന്നത്. അങ്ങനെ ചെയ്യണം. പിന്നെ റെമഡീസൊക്കെ പറയാനാണെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഒരു 5 മിനിറ്റ് നിങ്ങൾ കണ്ണടച്ചിരുന്നു കൊണ്ട് വേറെ ചിന്തകളൊന്നുമില്ലാതെ പ്രപഞ്ചത്തിൽ നിന്ന് ഒരു വെളുത്ത പ്രകാശം, ഒരു ലൈറ്റ് നിങ്ങളിലേക്കും അവരിലേക്കും വരുന്ന പോലെ നിങ്ങൾ രണ്ടുപേരും അടുത്തിരിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുക. നിങ്ങളിലേക്ക് ആ ലൈറ്റ് വന്ന് പ്രകാശിക്കുന്നു എന്ന് സങ്കല്പിക്കുന്നത് നല്ലതാണ്. സങ്കല്പം കേട്ടോ, വിഷ്വലൈസേഷൻ ആണെങ്കിലും പ്രധാനം. അത് ഞാൻ കുറേ നേരം ഇരുന്നു, എൻ്റെ തല ചൂടായി, ഭയങ്കര പിറ്റേ ദിവസം പനിയായി എന്നൊന്നും പറയരുത്. സൂര്യന് താഴെ പോയിരുന്നിട്ട് ഞാനീ പറഞ്ഞ പോലെ ചെയ്യാം. ഓക്കെ, സങ്കല്പമാണ് ഇതെല്ലാം. അത് രാത്രിയിലും സങ്കല്പിക്കാം, എപ്പോൾ വേണമെങ്കിലും സങ്കല്പിക്കാം. ഓക്കെ, പിന്നെ നിങ്ങൾ അവരുടെ നെഗറ്റീവായിട്ടുള്ള സ്വഭാവങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ വെറുക്കുന്നതിന് പകരം അവരോട് ക്ഷമിക്കുക. ഓക്കെ, ഞാൻ നിനക്ക് മാപ്പ് നൽകുന്നു എന്ന് മനസ്സിൽ പറയുന്നതൊക്കെ ഈ ബന്ധത്തിൽ എന്തെങ്കിലും കെട്ടുപാടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് അഴിക്കാൻ വേണ്ടി സഹായിക്കും. എന്താണെങ്കിലും ഒരു 3 ആഴ്ച അല്ലെങ്കിൽ ഒരു 3 മാസത്തിനുള്ളിലൊക്കെ ഈ ഒരു ബന്ധത്തിൽ വലിയ മാറ്റം സംഭവിക്കാനുള്ള ഒരു സാധ്യത കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം നിങ്ങളവർക്കൊരു ഡെസ്റ്റിനിയാണ്. ഓക്കെ, നക്ഷത്രങ്ങളൊക്കെ നമുക്ക് കാണിച്ചൊരു പ്രതീക്ഷ തരുന്ന പോലെ അല്ലെങ്കിൽ ഒരു വെളിച്ചം തരുന്ന പോലെ അവർക്ക് പ്രത്യാശ നൽകുന്ന ഏക ഘടകം നിങ്ങളാണ്. ഈ തകർന്നടിഞ്ഞ സാഹചര്യത്തിൽ അവർ നിങ്ങളോടൊപ്പം ഒരു കുടുംബം സ്വപ്നം കാണുന്നുണ്ട് എന്ന് തന്നെ പറയാം. പുറമേക്ക് അവർ നിങ്ങളെ അവഗണിക്കുന്നു എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം. പക്ഷേ അവരുടെ ആത്മാവ് നിങ്ങളെ തിരയുന്നുണ്ട് എന്നൊരു ഇതിനെയാണ് പറയുന്നത്. ആ വ്യക്തി ഈ പറഞ്ഞ ഡെവിളാണ് മെയിനായിട്ടുള്ളത്. ഈഗോ അഡിക്ഷൻ അല്ലെങ്കിൽ മറ്റൊരാളുടെ നിയന്ത്രണം ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് ഉറക്കമില്ലാത്ത രാത്രികളെയാണ് ഈ നയൻ ഓഫ് സോർട്സ് ഒക്കെ പറയുന്നത്. അപ്പോൾ അവർക്ക് പറയാതെ പറയുന്നത് എനിക്ക് വരണമെന്നുണ്ടെങ്കിലും എൻ്റെ ഈ സാഹചര്യങ്ങൾ എന്നെ ചങ്ങലക്കിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ടൈം ആയിട്ടില്ല എന്നാണ്. ടു ഓഫ് സോർട്സ് ജഡ്ജ്മെൻറ്റ് ഞാൻ പറഞ്ഞു, ഒരു നിശ്ചലാവസ്ഥയാണ്. രണ്ട് വാളുകൾ ഇങ്ങനെ ക്രോസ് വെച്ചേക്കണ പോലെ ഹൃദയത്തിനെ പൂട്ടി വെച്ചേക്കാണ്. ഒരു തീരുമാനം എടുത്താൽ തെറ്റിപ്പോവോ എന്ന് അവർക്കൊരു ഭയമുണ്ട്. അതുകൊണ്ടാണ് അവർ ഈ സംസാരിക്കാതെ മാറിപ്പോകുന്നത് കേട്ടോ.
അവർ ദുഃഖം ഇതിൽ തന്നെയാണ്, ഈ റിലേഷൻഷിപ്പിൽ തന്നെയാണ്. പക്ഷേ അവരറിയാതെ തന്നെ ഒരു പുതിയ വഴി തെളിയുന്നുണ്ട്. കാരണം ഒരു യാത്രയ്ക്ക് അല്ലെങ്കിൽ ഒരു നീക്കത്തിന് അവർ തയ്യാറെടുക്കും ഞാൻ ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ. അത് നിങ്ങളിലേക്കുള്ളൊരു മടക്ക് യാത്രയാകാം. ഓക്കെ, കാരണം അവർ നിങ്ങൾക്കായി നെയ്ത് കൂട്ടിയ ആഗ്രഹങ്ങളുടെ വലയിൽ അവർ തന്നെ കുടുങ്ങിപ്പോയിരിക്കുന്ന ഒരവസ്ഥയാണ്. അത് അഴിച്ചെടുക്കാൻ അവർക്കൊരു പോസിറ്റീവ് എനർജി ആവശ്യമാണ്. ഓക്കെ, അവരുടെ ഈഗോ അവരെ പല കാര്യങ്ങളിൽ നിന്നും തടയുന്നുണ്ട്, അതൊക്കെ മാറണം. പിന്നെ പരിഹാരം എന്ന് പറയുന്നത് വീട്ടിലെ ഒരു വൈറ്റ് മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ച് അവരുടെ പേരൊക്കെ പറഞ്ഞ് ഈ പറഞ്ഞ അഫർമേഷൻ പറയാം, നിൻ്റെ ഉള്ളിലെ ഇരുട്ട് മാറി വെളിച്ചം വരട്ടെ എന്നൊരു 5 മിനിറ്റ് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഇത് ആ സ്റ്റാറിൻ്റെ എനർജീനെ ഉണർത്തും നമുക്ക് കിട്ടിയ കാർഡിലെ. പിന്നെ റോസ് കോഡ്സ്, സ്നേഹത്തിൻ്റെ കല്ലാണ് ഈ റോസ് കോഡ്സ്. അത് കയ്യിൽ കരുതുന്നത് നിങ്ങളുടെ എനർജി മെച്ചപ്പെടുത്താനും അവരെ ആകർഷിക്കാനൊക്കെ സഹായിക്കും. താല്പര്യമുള്ളവർക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ കയ്യിൽ ഈ റോസ് കോഡ്സിൻ്റെ ചെറിയ ടമ്പിൾ സ്റ്റോൺസ് ഉണ്ട്, ചെറുത്. ഓക്കെ, അപ്പോൾ അത് താല്പര്യമുള്ളവർ വരികയാണെങ്കിൽ നിങ്ങളുടെ കൈവശം വയ്ക്കാം, വണ്ടിയിൽ വെക്കാം, പേഴ്സിൽ വെക്കാം. അപ്പോൾ 50 ഗ്രാമായിട്ടാണ് അത് കിട്ടുക. അപ്പോൾ അതൊരു 3-4-5 കല്ലുകൾ എന്തായാലും ഉണ്ടാകാം. അതിനധികം വിലയും കാര്യങ്ങളൊന്നും വരില്ല. താല്പര്യമുള്ളവർ അത് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിന് എമൗണ്ട് ഉണ്ട് കേട്ടോ, എല്ലാം ഒന്നും ഫ്രീ അല്ല. ചിലവരങ്ങനെ വിചാരിക്കും ഫ്രീ ആയിട്ടാണെന്ന്. പിന്നെ നിങ്ങൾ അവർക്ക് മാക്സിമം ഒരു ടെമ്പററി ആയിട്ടൊരു നോ കോണ്ടാക്ട് റൂൾ കൊടുക്കുന്നത് നല്ലതാണ്. കാരണം അവരാ ഈ ഒരു അവസ്ഥയിലായതുകൊണ്ട് അവർക്ക് സമാധാനം കിട്ടിക്കോട്ടെ, അവർ തനിയെ അവരൊരു സൊല്യൂഷനിലോട്ട് വരട്ടെ. കോണ്ടാക്ട് ചെയ്യാതിരിക്കുന്നത് ബെറ്റർ ആയിരിക്കും കേട്ടോ. അങ്ങനെ ചെയ്ത് നോക്കാം. അപ്പം എന്താണെങ്കിലും നിങ്ങൾ പോസിറ്റീവായിട്ട് നിങ്ങൾക്കിത് വർക്കാവുന്നു, റെസണേറ്റ് ആവുന്നെങ്കിൽ താഴെ ഒരു thank you universe എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്യുന്നത് നല്ലതായിരിക്കാം കമൻറ്റ് ബോക്സിൽ. അതൊരു പോസിറ്റീവായിട്ടുള്ള ആ ഒരു എനർജീനെ ക്ലൈം ചെയ്യാനാണ്. താല്പര്യമുള്ളവർ മാത്രം ചെയ്താൽ മതി. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വർക്കാവുന്നോ എന്തോ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാം. ഓക്കെ, മാന്യമായ രീതിയിൽ. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും thank you universe. പുതിയ ടോപ്പിക്ക് കാര്യങ്ങളൊക്കെ തന്നെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. നിങ്ങൾ പറയാം, ടോപ്പിക്കുകളുണ്ടെങ്കിൽ പറയാം. ന്യൂമറോളജിയെ വെച്ച് വേണമെങ്കിൽ നമുക്കൊരു വീഡിയോ ചെയ്യാം. മാനിഫെസ്റ്റേഷനെ പറ്റി വേണമെങ്കിൽ പറയണമെങ്കിൽ ചെയ്യാം. ഇതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ മാത്രമാണ് കാര്യമുള്ളൂ. അപ്പോൾ നിങ്ങൾ ടോപ്പിക്കുകൾ പറ. നമ്മൾ ബ്രേസ്ലെറ്റുകൾ കൊടുക്കുന്നുണ്ട്, ടമ്പിൾ സ്റ്റോൺ കൊടുക്കുന്നുണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അത്തരത്തിലും വേണമെങ്കിൽ സമീപിക്കാം. പേഴ്സണൽ റീഡിങ്ങിന് വരികയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ ഇമോഷനെ നോക്കിയിട്ടല്ല പറയുന്നത്. ഞാൻ ആ കാർഡിൽ വരുന്ന പോസിറ്റീവ് നെഗറ്റീവും പറയും, സൊല്യൂഷനാണ് ഞാൻ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം വരിക. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം Mishani.